ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജുവിൻ്റെ മുന്നിൽ വെച്ച് ഇങ്ങനെ വക്കീലിങ്ങനെ ആ വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അതായത് സ്വപ്നയെ തല്ലി ചതക്കുന്ന ആ വീഡിയോ അനിതയ്ക്ക് മുന്നിൽ കാണിച്ചു കൊടുക്കുകയാണ്. ഇത് കാണുന്നതിനോടുകൂടി അനിത ഒന്ന് ഞെട്ടുന്നുണ്ട്. എങ്കിലും കൂടിയിട്ട് അവിടെ പറയണേ, ഇപ്പോഴെന്താ ഈ കാണുന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ഭാനുമ്മ പറയണേ, എടി എൻ്റെ മകളെ എന്ന് പറയുമ്പോഴേക്കും അനിത ഇതിൻ്റെയൊക്കെ പിറകെ കളിച്ചത് നീയാണെന്ന് എനിക്ക് മനസ്സിലായടി എന്ന് പറഞ്ഞിട്ട് മഞ്ജുവിൻ്റെ നേർക്കങ്ങ് എടുക്കുകയാണ് കേട്ടോ. അതോടുകൂടി അവിടെ വക്കീൽ ഇതേ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇങ്ങനെ വല്ലാതെ അങ്ങ് ആത്മധൈര്യമൊക്കെ എടുത്തിട്ട് ഇവ ഇവളുടെ മേർക്ക് പിന്നീട് ചെന്ന് കഴിഞ്ഞാൽ പിന്നീട് എന്താ ഉണ്ടാവുമെന്നറിയോ? ഞാൻ ഈ വീഡിയോ അങ്ങ് സോഷ്യൽ മീഡിയയിൽ കിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ കുറച്ച് കാലത്തേക്ക് ഏറിൽ നടക്കും. അത് കഴിഞ്ഞാലുണ്ടല്ലോ പിന്നീട് നിങ്ങൾക്കൊരു സസ്പെൻഷൻ മേടിച്ച് തരാനുള്ള അതൊക്കെ എൻ്റെ കയ്യിലുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. അതോടുകൂടി അനിത അവിടെ ഒന്ന് ഒതുങ്ങുന്നുണ്ട്. പിന്നീട് മുകുന്ദൻ പറയണേ, എന്തായാലും രണ്ട് കാര്യം ഞാനിവിടെ ആവശ്യപ്പെടും. ആ ആവശ്യപ്പെടുന്നത് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് രണ്ടും ഉണ്ടാവില്ല. അപ്പോൾ അരവിന്ദാക്ഷൻ പറയുന്നത് ശരിയാണ്. അപ്പോഴേക്കും ഫ്രാൻസിസ് പറയണ സസ്പെൻഷനൊന്നും കൊടുക്കല്ലേ, കാര്യം എന്ത് പറയുകയാണെങ്കിലും മഞ്ജു ചെയ്യുന്ന അതേ ഡ്യൂട്ടിയല്ലേ അവരും ചെയ്യുന്നതെന്ന് പറയട്ടെ. അപ്പോൾ എന്താ കാര്യം എന്ന് അരവിന്ദാക്ഷൻ ചോദിക്കാറുണ്ട്. അപ്പോൾ ഉടൻ തന്നെ പറയണേ, ഈ ഭാനുമതി അമ്മ നിങ്ങൾക്ക് നേരെ കയർത്തിട്ടുണ്ടെങ്കിൽ അതിന് പിറകെ നിങ്ങൾ കേസും കാര്യങ്ങളുമായി പോവരുത് എന്ന് അനിതയോട് പറയാണ്. രണ്ടാമത്തത്, ഇനി ആരും സ്വപ്നയെ തല്ലാൻ പാടില്ല എന്ന് പറയാനായിട്ട്. അപ്പോഴേക്കും ഫ്രാൻസിസ് പറയണ, അക്കാര്യത്തിൽ ഞാൻ ഉറപ്പ് തരുന്നു, ഇനി ആരും സ്വപ്നയെ തല്ലില്ല എന്ന് പറയണ്ട. അപ്പോൾ അത് കേട്ടോടെ തന്നെ അനിതക്ക് ദേഷ്യം പിടിച്ച് അനിത അവിടെ നിന്ന് പോവാണ് കേട്ടോ. ഇതേ സമയം വക്കീൽ പറയണ, ഭാനുമതിയമ്മയും മഞ്ജു ഒന്ന് പുറത്ത് നിൽക്കുമോ, ഞാൻ സ്വപ്നയുമായി കേസിൻ്റെ കാര്യങ്ങൾ കുറച്ചൊന്ന് സംസാരിക്കട്ടെ എന്ന് പറയണ്ട. അങ്ങനെ സ്വപ്നക്കൽ മുന്നിൽ ചെല്ലുമ്പോൾ മുകുന്ദനാണെങ്കിൽ ചിരിച്ച് ചിരിച്ച് മണ്ണെപ്പാണ്. ഹെടി നിനക്ക് ഇത്രയേ ഉള്ളടി, ഇപ്പോഴും കണ്ടില്ലേ ഈശ്വരൻ എന്നുണ്ട്, ഇതിൽ എത്ര സത്യമുണ്ട്, നിനക്ക് ഇത് തന്നെ വേണമെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, എടാ നീ എന്തായാലും എൻ്റെ കേസ് വാദിക്കണ്ട, എൻ്റെ ഗിരിയേട്ടൻ എനിക്ക് പറ്റിയ ആളെ വെച്ചിട്ട് കേസ് വാദിച്ച് എന്നെ പുറത്ത് കൊണ്ടുവരും. ആ അത് കൊണ്ടുവരും, എന്തായാലും ഇത് ചെയ്തിരിക്കുന്ന ആരാണെന്നാ നീ പറഞ്ഞ സഞ്ജയ്. അപ്പോൾ ഗോപാൽജിയുടെ കരങ്ങൾ എന്തായാലും ഇതിലുണ്ടാവും. അപ്പോൾ ഗോപാൽജി ഒരിക്കലും നല്ലൊരു കേസ് ഇനിയിപ്പോൾ ഗിരി കൊണ്ടുവന്നാലും അവരെ പണം കൊടുത്ത് അവിടെ നിർത്താനുള്ള പരിപാടിയൊക്കെ ചെയ്യും. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഗോപാൽജി എതിർക്കാനുള്ള ധൈര്യം എനിക്ക് മാത്രമേ ഉള്ളൂ, ഒന്ന് ആലോചിച്ച് നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് സ്വപ്നയെ കളിയാക്കി ചിരിച്ചും കൊണ്ട് അവിടുന്ന് വക്കീൽ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഭാനുമതിയമ്മ പുറത്തിരിക്കുന്നുണ്ടാവും. അപ്പോൾ ഭാനുമതിയമ്മയോട് പറയണേ, എന്നാൽ നമുക്കിനി പോവാം, എനിക്ക് കുറച്ച് പേപ്പേഴ്സ് ശരിയാക്കാനുണ്ട് സ്വപ്നയുമായി, അത് കഴിഞ്ഞിട്ട് വരാമെന്ന് പറയുമ്പോൾ ഭാനുമതിയമ്മ അവിടെ നിന്നും പെട്ടെന്ന് ഇങ്ങനെ സ്വപ്നയുടെ അരികത്തോട്ട് വരികയാണ് കേട്ടോ. എന്നിട്ട് പറയണ, മര്യാദക്ക് പറയടി, ആരാണ് നിന്നെ ഇതിൽ കുടുക്കിയതെന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പറയണ സഞ്ജയ് എന്ന് പറയണ കേട്ടോ. എന്നോട് മഞ്ജു പറഞ്ഞത് നിനക്ക് കാറ് തന്നത് സഞ്ജയ് ആണ് എന്ന്, അത് ശരിയാണോന്ന് ചോദിക്കുമ്പോൾ ശരിയാണെന്ന് പറയണം കേട്ടോ. പിന്നീട് ഭാനുമതിയമ്മ ഉറഞ്ഞു തുള്ളുന്നു പോകുന്നത് പോലെ പോകുമ്പോൾ ഉടൻ തന്നെ അവിടെ മുകുന്ദൻ വന്ന് ചോദിക്കുന്നുണ്ട്, എങ്ങോട്ടാ ഭാനുമതിയമ്മ പോയത്, അതെനിക്കറിയില്ല, എന്നാ വാ നമുക്കും പിറകെ പോവാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ഈ പറയുന്ന ചാച്ചുവിനെയും ശാലിനിയെയും അതുപോലെ തന്നെ ഗോപാൽജിയാണ് കാണിക്കുന്നത്. അപ്പോൾ ശാലിനി പറയണേ, അച്ഛനെ കൊള്ളാലോ, എത്ര പെട്ടെന്ന് അവളെ ജയിലിലാക്കിയത്, ഇനി ഇനി എന്നും അവൾ എന്നേക്കുമായി അഴിക്കുള്ളിൽ തന്നെ, ഇനി സഞ്ജയ്ക്കും യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ അങ്ങോട്ടേക്ക് ഈ പറയുന്ന ഭാനുമതിയമ്മ വരികയാണ് കേട്ടോ. എടി എന്ന് പറഞ്ഞിട്ട് അങ്ങ് വിളിക്കുകയാണ് കേട്ടോ. ആ വിളി കേൾക്കുന്നതിനോട് കൂടി ചാച്ച ഇവിടെ നിന്ന് പതുക്കെ മുങ്ങുന്നുണ്ട്. എന്നാൽ ഈ സമയം ചാച്ച പോകുന്നത് സഞ്ജയുടെ അടുത്തോട്ടാണ്. എടാ അവർ വന്നിരിക്കുന്ന ആ ഭാനുവതി അമ്മ അവരുടെ മകളെ ഈ കേസിൽ കുടുക്കിയത് കൊണ്ട് തന്നെ അവർ വന്നിട്ടുണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ അവർ രണ്ടുപേരും റൂമിൽ നിന്ന് എത്തി നോക്കുകയാണ് കേട്ടോ. ഇതേ സമയം ഇങ്ങോട്ടേക്ക് ഗോപാൽജി പറയണേ, ഭാനുവതിയമ്മ കയറി ഇരിക്കുക എന്നൊക്കെ പറയുമ്പോൾ തൻ്റെ മകളുടെ സ്വീകരണം തൻ്റെ സ്വീകരണം ഞാൻ വാങ്ങാനല്ല വന്നിരിക്കുന്നത്. അപ്പോൾ അത് കേട്ടോണ്ട് തന്നെ ശാലിനി പറയാം, പിന്നെ എന്തിനാണ് നിങ്ങളിവിടെ കിടന്ന് ചിലക്കുന്നത്? അത് കേട്ടോണ്ട് തന്നെ പറയണേ, നീ ഇപ്പോൾ ഇവിടെ കിടന്ന് കളിയാക്കി ചിരിച്ചില്ല എൻ്റെ മകളെക്കുറിച്ച്. എൻ്റെ മകളെ നിങ്ങളുടെ കരങ്ങളാണ്, അതായത് ഇവിടുത്തെ സഞ്ജയാണ് എൻ്റെ മകളെ ഈ ഈ ഒരു പോലീസ് സ്റ്റേഷനിൽ ഇട്ടത് എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ശാലിനി പറയാ, ശാലിനി നിങ്ങളിപ്പോൾ എന്തിനാണ് ഇവിടെ വന്ന് വെറുതെ ഇങ്ങനെയൊക്കെ കിടന്ന് കുരക്കുന്നത്? കാരണം നിങ്ങളുടെ മകളുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ് ഉണ്ടായത്. എടി മിണ്ടാതെ അവിടെ ഇരുന്നോ എന്ന് പറഞ്ഞിട്ട് കരണക്കുറ്റി നോക്കി നോക്കൊന്നും കൊടുത്തിട്ട് അപ്പോൾ ഗോപാൽജി ചോദിക്കുകയാണ്, എൻ്റെ മകളെ ക കരണക്കുറ്റിക്കൊന്നു എൻ്റെ മുന്നിൽ വെച്ച് കൊടുക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ ഞാനതും ചെയ്യും, അതും അതിലപ്പുറം ചെയ്യും, നിങ്ങൾ മിണ്ടരുതെന്ന് പറയട്ടെ. എന്നിട്ട് പറയണേ, തൻ്റെ മകൾ ഇത്ര നല്ല പുള്ളിയൊന്നുമല്ല, തൻ്റെ മകൾ ഒരു കല്യാണം കഴിഞ്ഞ ഒരു ചെറുക്കൻ്റെ കൂടെ എത്ര നാൾ നടന്നിരുന്നു, തൻ്റെ മക്കളുടെ ഒക്കെ കയ്യിലിരിപ്പ് ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു. പക്ഷേ എൻ്റെ മകളോട് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട് കുടിക്കുന്ന വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റാത്ത സാധനമാണ് സഞ്ജയ് എന്ന്. പക്ഷേ എന്ത് പറഞ്ഞാലും അവനത് എടുത്തില്ല, അവനുള്ള ശിക്ഷ കിട്ടുകയും ചെയ്തു എന്ന് പറയുമ്പോൾ ശാലിനിക്ക് ദേഷ്യം പിടിക്കാനായിട്ട് ശാലിനി പറയണേ, നിങ്ങൾ എന്തിനാണ് ഇവിടെ കിടന്നിങ്ങനെ കുരക്കുന്നത്? നിങ്ങളെന്ന് കുരക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ ശരിക്കും ഞങ്ങളുടെ വീട്ടിലെ ഒരു വേലക്കാരിയുടെ റോളാണ് നിങ്ങൾക്കുള്ളത്. നിങ്ങളുടെ മകൻ ഇവിടുത്തെ പണിക്കാരനാണെന്ന് പറയുമ്പോൾ നിർത്തടി നിൻ്റെ ചില എന്ന് പറഞ്ഞിട്ട് വീണ്ടും അടിക്കാൻ ഒരുങ്ങുമ്പോൾ ഗോപാൽജി പറയണേ, ഇനി എൻ്റെ മകളെ എൻ്റെ കൺമുന്നിലിട്ട് തല്ലിയാൽ ഞാൻ കണ്ടു നിൽക്കില്ല. അത് കേട്ടോടെ തന്നെ ഭാനുമതിയമ്മ പറയണേ, ഹാ ഹാ നിൻ്റെ മകളെ നിൻ്റെ കൺമുന്നിലിട്ട് തല്ലിയപ്പോൾ നിനക്ക് നൊന്തൂല്ലേ, എന്നാൽ എൻ്റെ മകൾ അവിടെ പോലീസ് സ്റ്റേഷനിൽ കിടന്ന് ഇഞ്ചിഞ്ചിയായി അടികൊണ്ട് ചാ ചാവുകയാണ് മരിക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ഗോപാൽജി പറയണേ, എൻ്റെ മക്കളും ഇതുപോലെ രണ്ട് പേരും പോലീസ് സ്റ്റേഷനിൽ കിടന്നിട്ടുണ്ടെന്ന് പറയട്ടെ. അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ അതിന് എൻ്റെ മക്കളുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ്, എൻ്റെ മക്കൾ ഒരിക്കലും ശിക്ഷ തെറ്റ് ചെയ്തിട്ടില്ല, നിൻ്റെ മകനാണ് എൻ്റെ മകളെ ഇങ്ങനെ കുരുക്കിലാക്കിയത്. എന്നാൽ അത് അവളോട് ആ പൊട്ടിയായ പൊട്ടിക്കാളിയോട് ഒത്ര ഒത്തിരി തവണ പറഞ്ഞിട്ടുണ്ട് ഞാൻ ഇവൻ്റെ കൂടെ നടക്കരുതെന്ന്. പിന്നെ താൻ എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ മകളെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്, അതൊക്കെ പാടെ അങ്ങ് കേസാക്കി എടുത്താലുണ്ടല്ലോ എന്ന് പറയുമ്പോൾ ഒരുപാട് നേരമായി നിങ്ങളിവിടെ കിടന്ന് ചിലക്കുന്നേ എന്നിങ്ങനെ ശാലിനി പറയട്ടാ. അപ്പോൾ ഇത് കേട്ടോടെ തന്നെ മിണ്ടാതിരിക്കടി, ഞാൻ ചിലക്കൂടി, ഈ അമ്മ ഒരു കാര്യം നിങ്ങളോട് പറയുന്നു, ഞാൻ അവളുടെ അമ്മയാണെങ്കിൽ എൻ്റെ മകള് ജയിലിനുള്ളിൽ പോയി അവൾക്ക് സോറി കോടതിക്കുള്ളിൽ പോയി അവൾക്ക് നീതി കിട്ടിയില്ലെങ്കിൽ എൻ്റെ യഥാർത്ഥ സ്വഭാവം എന്തെന്ന് നിങ്ങൾ ശരിക്കും തിരിച്ചറിയുക എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഭാനുമതി അവിടെ നിന്നും ഇറങ്ങണം കേട്ടോ. ഇതേ സമയം ഗോപാൽജിക്ക് ശരിക്കും ദേഷ്യമുണ്ട്, എന്ത് ചെയ്യാനൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. എന്നാൽ സഞ്ജയ്ക്കാണെങ്കിൽ ഉള്ളിലൊരു വേവലാതിയായി മാറിയിട്ടാ. സ്വപ്നയോട് ആത്മാർത്ഥ സ്നേഹമായിരിക്കുന്നു കേട്ടോ. പിന്നീടാണെങ്കിൽ ഇങ്ങനെ കാണിക്കുന്നത് മഞ്ജുവിനെയാണ്. മഞ്ജു ഇങ്ങനെ പോലീസിൽ നിൽക്കുന്ന സമയത്ത് സഞ്ജയ് അങ്ങോട്ടേക്ക് കടന്നു വരുന്ന കേട്ടോ. അപ്പോൾ സഞ്ജയെ കണ്ടിടുന്നുണ്ട്, താൻ എന്തിനാണോ ഇവിടെ വന്നിരിക്കുന്നത്, തന്നെ കാണുന്നത് തന്നെ കലിപ്പാണ്, സ്വപ്നയെ ഈ ഒരു അവസ്ഥയിലാക്കിയതും പോലെ എന്നിട്ട് എന്ന് പറയുമ്പോൾ എനിക്ക് സ്വപ്നയെ ഒന്ന് കാണണം, ഞാൻ എന്തിനാടോ ഇനി കാണുന്നത്, സ്വപ്നയ്ക്ക് വണ്ടിയും കൊടുത്ത് അതിൽ മയക്കുമരുന്ന് വെച്ച് അവളെ കുരുക്കിലാക്കിയിട്ട് ഇനിയും സ്വപ്നയെ കാണണം. അത് കേട്ട ഉടൻ തന്നെ എൻ്റെ നിസ്സഹായാവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം, എനിക്ക് സ്വപ്നയെ ഒന്ന് കാണണം എന്നൊക്കെ പറയുമ്പോൾ ഒരു വണ്ടി കയറി വരുന്ന കേട്ടോ. ആ വണ്ടി കണ്ട ഉടൻ തന്നെ സഞ്ജയിന് മനസ്സിലായി അത് ഗോപാൽജിയുടെ വണ്ടിയാണെന്ന്. അങ്ങനെ സഞ്ജയ് പെട്ടെന്ന് അവിടെ നിന്ന് മാറുന്നുണ്ട് കേട്ടോ. ഇതേ സമയം മഞ്ജു പറയുന്നുണ്ട്, നിന്നെ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായും നിന്റെ കരണക്കുറ്റി നോക്കി അവൾ തരും, അവൾക്ക് നിന്നെ അത്ര വെറുപ്പായിരിക്കുന്നു എന്നിങ്ങനെ പറയാം കേട്ടോ. അപ്പോഴാണ് ഈ വണ്ടി വരുന്നത്. അപ്പോഴേക്കും സഞ്ജയ് മാറിയിരിക്കുന്നത്. അതിൽ നിന്ന് ഇറങ്ങുന്നത് ശാലിനിയായിരിക്കും. ശാലിനി പരിഹാസത്തോടു കൂടി, എന്താടി നീ എന്നെ നോക്കി ചിരിക്കുന്നത്? നീ എങ്ങനെ കടന്ന് ശ്രമിച്ചാലും നിന്റെ ഗിരിയുടെ നിന്റെ ഭർത്താവിന്റെ പെങ്ങളെ നിനക്കിതിൽ നിന്ന് രക്ഷിക്കാൻ കഴിയില്ല. അത് കേട്ട ഉടൻ തന്നെ ആര് പറഞ്ഞു നീ രക്ഷിക്കാനെന്ന് പറഞ്ഞിട്ട് നീ ആ ചത്തുപോയ കുട്ടിയുടെ അച്ഛനമ്മക്ക് വാഗ്ദാനം കൊടുത്തിട്ട് ഇപ്പോൾ എന്തേ ഉണ്ടായത്? ഞാൻ രക്ഷപ്പെട്ടില്ല. അതുപോലെ തന്നെയാണ് ഈ സ്വപ്നയും. അത് കേട്ട ഉടൻ തന്നെ അവിടെ മഞ്ജു പറയുന്നത്, ശരിയടി, ഞാൻ എല്ലാം ചെയ്യും, ഞാനത് അതിന്റെ മുറ പോലെ തന്നെ ചെയ്യും. സ്വപ്നയെ നീ ഇതിൽ കുരുക്കിലാക്കിയിരിക്കുകയാണ്, അത് നിന്റെ അച്ഛനും ഇതിൽ കൈയുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. സഞ്ജയ്ക്ക് ഇത്രയും കൂർമ്മ ബുദ്ധിയില്ല. എന്നാൽ നിന്റെ അച്ഛന് കൈയുണ്ടെങ്കിൽ നിനക്ക് കൈയുണ്ടെങ്കിൽ തീർച്ചയായും പിന്നെ അങ്ങോട്ടേക്ക് വരുന്നത് പോലീസായിരിക്കില്ല, ഗിരിയേട്ടനായിരിക്കും എന്ന് പറയും.
ആകെ പേടിച്ച് വിറച്ചും കൊണ്ട് അവിടെ നിന്നും ശാലിനി പോകുന്നു കേട്ടോ. പിന്നീട് മഞ്ജു വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഗിരി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുന്നുണ്ട്. രാത്രിയിലാണ്. മഞ്ജു ഇങ്ങനെ ഫില്ലോ ഇങ്ങനെ കവറിട്ടും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയം മഞ്ജു ഇനി എന്താ ചെയ്യുക നമ്മുടെ സ്വപ്നയെ രക്ഷിക്കാൻ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ എനിക്കൊന്നും അറിയില്ല എന്ന് പറയട്ടെ. ഇത് കേട്ട ഉടൻ തന്നെ നീ എന്താ ഇങ്ങനെ സംസാരിക്കുന്നത്, പിന്നെ ഞാനെന്ത് വേണം, അവളോട് ഒരുപാട് തവണ പറഞ്ഞതാണ്. അപ്പോൾ ഗിരി പറയുന്നത് ശരിയാണ്, അവളോട് ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട് സഞ്ജയെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പാടില്ലെന്ന്. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ മഞ്ജു പറയുന്നത് ശരിയാണ്, സഞ്ജയെ വിശ്വസിക്കാൻ പറ്റില്ല എന്ന്. പക്ഷേ ഇവിടെ സഞ്ജയുടെ കരങ്ങൾ മാത്രമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിൽ ഗോപാൽജിയുടെയും ഗോപാലൻ്റെയും പങ്കുണ്ട്. എന്താ എന്താ നീ പറഞ്ഞത്? എന്ത് പറഞ്ഞാലും നിനക്ക് ഗോപാലൻ എന്ന്. ഇപ്പോൾ അമ്മക്കും ഇടയിൽ ഇങ്ങനെ ഒരു തോന്നലുണ്ടായിരിക്കുന്നു, ഒരിക്കലും നിൻ്റെ വീട്ടിലെ വേലക്ക് ചെയ്യണ്ട എന്നൊക്കെയുള്ള ആ വാക്കുകൾ അമ്മ പറഞ്ഞിരിക്കുന്നു. എൻ്റെ മകൻ കഷ്ടപ്പെട്ടിരിക്കുന്ന അധ്വാനത്തിൻ്റെ വിയർപ്പാണ് നിങ്ങളിപ്പോൾ ഈ പണച്ചാക്കുകളെ പോലെ നടക്കുന്നത് എന്നൊക്കെയുള്ള വാക്കുകൾ അമ്മ ഗോപാലൻ്റെ മുഖത്തടിച്ച് പറഞ്ഞതുകൊണ്ട് തന്നെ നീ അമ്മയുടെ മനസ്സ് മാറ്റിയതാണ്. അപ്പോൾ അത് കേട്ടോടെ തന്നെ മഞ്ജു പറയണേ, ഞങ്ങളൊരിക്കലും മനസ്സ് മാറ്റിയിട്ടില്ല, ഒന്നുമില്ല. അവിടെ നിന്ന് സ്വപ്നയെ കണ്ടതിന് ശേഷം അമ്മ പിന്നെ എങ്ങോട്ടാണ് പോയതെന്ന് അറിയില്ല. എന്നാൽ വീട്ടിൽ വന്നപ്പോഴാണ് അമ്മ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായെന്ന സത്യം ഞങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തിയതെന്നൊക്കെ മഞ്ജു ഗിരിയോട് പറയണേട്ടാ. അപ്പോൾ ഗിരി പറയണേ, എന്തായാലും ഗോപാലൻ ഇതിലൊരു തെറ്റും ചെയ്തിട്ടില്ല. അപ്പോൾ അത് കേൾക്കുന്ന മഞ്ജു പറയണേ, ഗോപാലൻ ചെയ്തിട്ടുണ്ട്, ഗോപാലനെ ചെയ്യത്തുള്ളൂ, ഗോപാലൻ ചെയ്തെന്നറിഞ്ഞാൽ ഗിരിയേട്ടൻ ഇനി അതെന്തെങ്കിലും പറയുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ മഞ്ജു ഒന്ന് നിർത്തുന്നുണ്ടെന്ന് പറഞ്ഞാൽ അവർ തമ്മിൽ വഴക്കാണ് കേട്ടോ. പിന്നീട് ഗോപാൽജിയാണ് കാണിക്കുന്നത്. ഗോപാൽജി ഇങ്ങനെ ആരോടോ സംസാരിക്കുന്നുണ്ട്. സഞ്ജയ് ആണെങ്കിലോ ഡ്രൈവറായി വന്നിരിക്കുകയാണ്. സഞ്ജയ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. അങ്ങനെ കുറ്റബോധം കൊണ്ട് സഞ്ജയുടെ മനസ്സ് നീറാണ്. അപ്പോൾ ഈ സമയം സഞ്ജയ് ഒരു ഫോൺ എടുത്തിട്ട് തൻ്റെ സിമ്മുകൾ തമ്മിൽ മാറ്റുന്നുണ്ട്. എന്നിട്ട് അതിൽ നിന്നും ഒരു വീഡിയോ അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം ഗോപാൽജി എന്താണ് നിനക്കൊരു പരിങ്ങലെന്ന് ചോദിക്കുകയോ ഒന്നുമില്ല, എന്നാൽ വണ്ടി കയറാൻ നോക്കിയെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോകുന്ന സമയത്ത് പെട്ടെന്ന് സഞ്ജയ് തൻ്റെ സിമ്മ് പൊട്ടിച്ചിടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗോപാൽജിയുടെ കൂടെ പോവാണ്. എന്നാൽ ഈ സമയം മഞ്ജു ഇങ്ങനെ ഡ്രസ്സൊക്കെ ഒരുക്കി വെച്ച് തൻ്റെ ഫോണെടുത്ത് നോക്കുമ്പോൾ അതിലൊരു വീഡിയോ വന്നിരിക്കുന്നു കേട്ടോ. അപ്പോഴേക്കും മഞ്ജു അത് ഓണാക്കി നോക്കുമ്പോൾ ഗിരിയേട്ടാ ഗിരിയേട്ടാ ഇവിടെ വന്നേ, നോക്കി നോക്കിയെന്ന് പറഞ്ഞിട്ട് ഗിരിയേട്ടനെ വിളിക്കുക. അങ്ങനെ മഞ്ജു ആ ഫോണിൽ കാണുന്ന കാഴ്ച കണ്ട് അങ്ങ് ഞെട്ടിപ്പോകുന്ന ആ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.